ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ മൂന്നാറിലേക്ക് പോവാണ്. മൂന്നാറിലേക്ക് പോകുമ്പോൾ കല്ലാർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ കാണേണ്ട ഒരു വാട്ടർഫോൾസ് ആണ് കണ്ടോ. ഏഹ് അങ്ങ് മണ്ട ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടെ ബ്ലാസ്റ്റിംഗ് ഏരിയ എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാൽ ആ വെള്ളച്ചാട്ടം നമുക്ക് റോഡിൽ കൂടെ പോകുന്നവർക്ക് നല്ല അടിപൊളിയായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇതാണ് ആ ഒരു വെള്ളച്ചാട്ടം. ഭയങ്കര അട്രാക്റ്റീവായിട്ടുള്ള വെള്ളച്ചാട്ടം കേട്ടോ. അവിടെ കൂടെ നേരത്തെ ആൾക്കാരൊക്കെ നടക്കാനായിട്ടുള്ള ഒരു ബ്രിഡ്ജ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഏഹ് കാട് പിടിച്ച് കിടക്കുവാണ്. അവിടെ എല്ലാം അപ്പടി കാടാണ്. അങ്ങോട്ട് പോകാനുള്ള വഴിയും കാര്യങ്ങളും ഒക്കെയാണ് ആ കാണുന്നത്. അതെല്ലാം ഇപ്പം ആ, പോയി. അപ്പോൾ ഇതിന് മുകളിൽ നിന്ന് നേരെ താഴോട്ട് നോക്കുമ്പോഴത്തെ ഒരു വ്യൂ ആണ് ഈ കാണുന്നത് കണ്ടോ. ഇങ്ങോട്ട് നോക്കി, ആ, ഇത് കണ്ടോ, ഇത്ര മനോഹരമായ ഒരു വാട്ടർഫോൾസ് ആണ് ഈ പോകുന്ന വഴിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കണ്ടോ. കല്ലാർ എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇടയ്ക്ക് ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇവിടെ വണ്ടി ഒന്ന് നിർത്തിയിട്ട് ഈ വാട്ടർഫോൾസ് ഒക്കെ ഒന്ന് ഇറങ്ങി കാണാനായിട്ടുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇപ്പുറത്ത് വന്നു, ഈ പാലത്തിന്റെ ഇപ്പുറത്ത് ഞാൻ വന്നു. ഇപ്പുറത്ത് വശത്തെ ഒരു വ്യൂ ആണ് ഇത് ഈ കാണുന്നത് കണ്ടോ. ഈ വെള്ളം ഒഴുകി പോകുന്ന വ്യൂ ആണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പം ഞാൻ ഓൾ കേരള യാത്ര ഇപ്പം മൂന്നാറിലെത്തി നിൽക്കുവാണ്. മൂന്നാറിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വഴി കേട്ടോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.